ADGP ഈ പടത്തിന്റെ സിംഗറാണ്. ഇപ്പം നിങ്ങൾ കേട്ട മനോഹരമായിട്ടുള്ളൊരു സോങ് പാടിയിരിക്കുന്ന സാറാണ്. ഇത് MA Rahim, Marban കമ്പനിയുടെ സാറാണിത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്, മാർബൻ സ്റ്റുഡിയോയുടെ ബാനറിൽ. അദ്ദേഹം തന്നെ ഇതിനകത്തൊരു മനോഹരമായിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. പത്മരാജൻ എന്ന് പറയുന്നൊരു മനോഹരമായിട്ടുള്ളൊരു കഥാപാത്രം. അദ്ദേഹം ഒരു പുതുമുഖമാണ്. ഒത്തിരി സിനിമാ മോഹങ്ങളൊക്കെ ആയിട്ട് വന്നതിന് ശേഷം, ബിസിനസ്സിലേക്ക് പോയതിന് ശേഷമാണ് സിനിമയിലേക്ക് എൻട്രി ആവുന്നത്. എന്റെ ഈ വശത്തിരിക്കുന്നത് സിബു സുകുമാരൻ. ഒത്തിരി സിനിമകൾക്ക് മ്യൂസിക് ചെയ്തിട്ടുള്ള ആളാണ്. ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. സിബു ആണ് ഇതിന്റെ മ്യൂസിക്കും ബാക്ക്ഗ്രൗണ്ട് സ്കോറും എല്ലാം ചെയ്തിരിക്കുന്നത്. പിന്നെ അഞ്ജലി അമീർ. അഞ്ജലിയെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുണ്ട്. ഒത്തിരി സിനിമകൾ ചെയ്തതാണ്. ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു പ്രത്യേകത കൂടിയുണ്ട്. അഞ്ജലി ആദ്യമായിട്ട് ഒരു മുഖ്യ കഥാപാത്രം ചെയ്യുന്ന ഒരു ചിത്രമാണിത്. അത് പ്രേക്ഷകരെങ്ങനെ സ്വീകരിക്കും എന്നുള്ള മാർച്ച് 1-ന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. പിന്നെ പ്രീതി ക്രിസ്റ്റീന പോൾ. പ്രീതി ഫസ്റ്റ് ടൈമാണ് മലയാളത്തിൽ. നാലോളം തമിഴ് സിനിമകൾ ചെയ്തിട്ടുണ്ട്. അതിൽ ശ്രീതിയുടെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട സിനിമ എന്ന് പറയുന്നത് സമുദ്രഖനിയുടെ അപ്പ എന്ന് പറയുന്ന സിനിമയിൽ മെയിൻ ക്യാരക്ടറായിരുന്നു. സമുദ്രഖനിയുടെ വൈഫായിട്ട് അഭിനയിച്ചാണ്. പ്രീതിയുടെ ഫസ്റ്റ് മലയാള പടമാണ് ദ സ്പോയിൽസ്. പിന്നെ വിനീത് മോഹൻ. വിനീത് ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. ഇതിനു മുമ്പ് ഒരു തമിഴ് ചിത്രം ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് മലയാളത്തിൽ ഒരു മെയിൻ കഥാപാത്രം ചെയ്യുന്നു ഈ ചിത്രത്തിൽ. പ്രിനു അതേ കണക്കൊരു പുതുമുഖമാണ്. ഇതിനകത്ത് പ്രിനു ഒരു മനോഹരമായിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു വ്യത്യസ്തം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ സിനിമ നിങ്ങൾ സിനിമ കാണുമ്പോൾ മനസ്സിലാകും. 5 മിനിറ്റുള്ള ഒരു സിംഗിൾ ടേക്കാണ്. ഒരു ഷോട്ടിലാണ് അദ്ദേഹം അഭിനയിച്ചിരിക്കുന്നത്. അത് നിങ്ങൾ സിനിമ കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും. സിനിമയുടെ സ്റ്റാർട്ടിങ്ങിൽ ഒരു 5 മിനിറ്റുള്ള ഒരൊറ്റ ഷോട്ടിൽ ഒരു സംഭവം ചെയ്തിട്ടുണ്ട്. അത് കണ്ടതിന് ശേഷം നിങ്ങളെ അഭിപ്രായങ്ങൾ പറയുക, അല്ലെങ്കിൽ പ്രേക്ഷകർ പറയട്ടെ. അതിൽ ആ ഒരു സീനിൽ ചെയ്തിരിക്കുന്നത് പ്രിനുവാണ്. പിന്നെ റിജുറാമ ഒത്തിരി സിനിമകൾ ചെയ്തിട്ടുണ്ട്. സീരിയലിലൊക്കെ ഒരുപാട് പരിചയമുണ്ട്. അങ്ങനെ അത് കൂടാതെ ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങൾ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഒരുപാട് പേര്, അഖിൽ കവലൂര്, അങ്ങനെ ഒത്തിരി പേര് സിനിമയിൽ പരിചിതവും മീഡിയയിലും ഒക്കെ പരിചിതമുള്ള സുഹൃത്തുക്കൾ. അതുകൂടാതെ ഒരുപാട് പുതുമുഖങ്ങളും ഈ ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അവരെയൊക്കെ ഒരു പ്രോത്സാഹനം കാര്യങ്ങൾ. മാർച്ച് 1-ന് ചിത്രം തിയേറ്ററിലേക്ക് വരികയാണ്. നമ്മൾ ഇപ്പോൾ ഒരുപാട്, എന്താ പറയുക, തിയേറ്ററിൽ മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും മാർച്ച് 1-ൽ തന്നെ നമുക്ക് ചിത്രം തിയേറ്ററിലേക്ക് എത്തിക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മളിന്നിപ്പോൾ പ്രസ് മീറ്റ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും മാക്സിമം സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടാവണം. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഈ ചിത്രത്തിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.